ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ചെമ്മീൻ റോസ്റ്റാണ്. ഓക്കെ, സിമ്പിൾ പരിപാടിയാണ്, അധികം ടൈമൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അതിനോ ക്യാമറ പിടിച്ചോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി പൊടി, കുറച്ച് ഗരം മസാല, പിന്നെ ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ ലേശം മട്ടൻ മസാല ആഡ് ചെയ്യുന്നുണ്ട്, പിന്നെ കുറച്ച് ഫിഷ് മസാല ആഡ് ചെയ്യുന്നുണ്ട്. ഭയങ്കര രുചിയാണ്, ഒരു ഒരു നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് ആവട്ടെ മട്ടൻ മസാല ഇട്ടാ. പിന്നെ ഒരു കഷ്ണം പിന്നെ ഒരു കഷ്ണം ഒരു ചെറുനാരങ്ങ പിഴിയാം.
ഉം.
ഓക്കെ, അതിനോ കറക്റ്റ് അല്ലേ ഞാൻ ചെയ്യുന്നത്?
ആണ്, എല്ലാം കറക്റ്റാണ്.
പിന്നെ നമ്മൾ ലേശം ഉപ്പിടുക, ലേശം ആവശ്യത്തിന് ഉപ്പിടുക. ഒന്ന് മിക്സ് ചെയ്യാൻ ഞാൻ ലേശം വെളിച്ചെണ്ണ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ലേശം ഒന്ന് സ്ട്രോങ് ആണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് വെള്ളം ഒഴിക്കാം. ലേശം കേട്ടോ, ഒരുപാടാകരുത്. ഓക്കെ, വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ മിക്സ് കഴിഞ്ഞു. ഇനി അതിന് നമുക്ക് കുറച്ച് ചെമ്മീൻ ഇട്ടാലോ?
ആ, ഇടാലോ.
അപ്പോൾ ഞങ്ങളിതാ കുറച്ച് ചെമ്മീൻ മസാലയിൽ ഇട്ടു. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. സിമ്പിൾ പരിപാടിയാണ്, എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കിയോ, പ്രത്യേകിച്ച് അധികം ഒരുപാട് സമയമൊന്നും വേണ്ട. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം കേട്ടോ. പിന്നെ ഒരു ബെല്ലൈക്കൺ അടിച്ചോ, പിന്നെ
ലൈക്കും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ഓക്കെ,
Bye. Welcome to my channel.
പിന്നെ പിന്നെ ഇത് എൻ്റെ ചാനലാണ്, നിങ്ങളുടെ ചാനലല്ല. പിള്ളേർക്ക് കുറച്ച് ചാനലുണ്ട്, റയാൻ ആൻഡ് അയാൻ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ മസാല സെറ്റായി. ഇനി അതൊരു ഒരു ഇത് വെച്ചിട്ട് നമ്മളൊന്ന് കവർ ചെയ്ത് ഒരു തേർട്ടി മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുക. അവിടെ ഇരിക്കില്ലേ. അപ്പോൾ നമ്മൾ ഒരു പാൻ എടുത്ത് അതിൽ വെളിച്ചെണ്ണ ഇടുക, പിന്നെ കുറച്ച് കറിവേപ്പില തട്ടുക. അതൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം നമ്മൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചെമ്മീൻ അതിറക്കി തട്ടുക. അതൊന്ന് പരത്തിടുക. ഇതായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തിടുക. മിക്സ് ചെയ്യാൻ ഇപ്പം തന്നെ ഒരുപാട് മിക്സ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് മൂത്തതിന് ശേഷം ഇതാക്കിയാൽ ഓക്കെ. ഇതേമാതിരി പരത്തിയിടുക.
റൈനോ, അപ്പം നമ്മളെന്താ ഉണ്ടാക്കാൻ പോണത്?
ചെമ്മീൻ കറി,
ചെമ്മീൻ കറിയല്ല, chemmeen roast.
Chemmeen roast.
Chemmeen chemmeen curry നമ്മൾ മുന്നേ ഉണ്ടാക്കിയില്ലേ, മാങ്ങ ഇട്ടിട്ട്. ഇത് ചെമ്മീൻ റോസ്റ്റ്. ഓക്കെ, അപ്പോൾ ഇത് പതുക്കെ ഒന്ന് ഇളക്കി. അപ്പോൾ ഏകദേശം നമ്മുടെ മസാല ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. തീ ഒന്ന് കുറച്ചേക്ക് കുറയ്ക്കണം. ഇത് സ്റ്റീലിൻ്റെ പാത്രമായതുകൊണ്ടേ വേഗം അടി പിടിക്കും, ചൂട് ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ അതേമാതിരി ഒന്ന് സെറ്റാക്കുക. അയാനെ ചെമ്മീൻ ഇഷ്ടമല്ലേ?
ഇഷ്ട.
ആ, ഗുഡ് ബോയ്. ഇതേമാതിരി മസാല ഒന്ന് മൂത്ത് വരുമ്പോൾ ചെമ്മീനായി, സംഭവമായി, ചെമ്മീൻ ഓക്കെ ആയി. ഇതാ ഈ ഒരു പരിവാകും. ഒന്ന് നന്നായി മൂത്ത് സെറ്റായി. ഇനി നമ്മൾ ചെയ്യാൻ പോണത്
ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളാണ്.
ആ ഇനി ഇതാ ഒരു പ്ലേറ്റ് എടുക്കുക. ആ പ്ലേറ്റിലേക്ക് നമ്മൾ തട്ടുക. ദേ ഇതേമാതിരി പ്ലേറ്റിലേക്ക് കോരിയെടുക്കുക. എല്ലാ മസാലയും വടിച്ചെടുക്കണ്ട, നമുക്ക് കുറച്ച് മസാല നമ്മുടെ പാനിൽ വേണം. അപ്പോൾ നമ്മുടെ ചട്ടിയിൽ എന്ത് ചെയ്യാം, ഇതേമാതിരി ഫ്രൈ ചെയ്ത് സംഭവം ചെമ്മീൻ മാറ്റി വയ്ക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പോണത്, നമ്മൾ കുറച്ച് സബോള സംഭവങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സബോളയും തക്കാളി, വേറെ ഒന്നുമില്ല. ഇതേ ഇതേമാതിരി അതിലേക്ക് തട്ടി കൊടുക്കുക. ഇനി എരിവ് അത്യാവശ്യം ആൾക്കാർ വേണമെന്നുണ്ടെങ്കിൽ, താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ കുറച്ച് പച്ചമുളകും കീറിയിട്ട് കൊടുക്കാം. നമുക്കതിൻ്റെ ആവശ്യമില്ല. നമുക്ക് പിള്ളേർ കഴിക്കണോണ്ട് അവർക്ക് അധികം എരിവ് ഇഷ്ടമില്ല. അപ്പോൾ ഇതേമാതിരി ഒന്ന് മിക്സ് ആക്കുക. നന്നായിട്ടൊന്ന് ഉടഞ്ഞോട്ടെ. തീ ശ്രദ്ധിക്കണം, അടി പിടിക്കുന്നുണ്ട്. അപ്പോൾ തീ കുറച്ചിട്ട് പരമാവധി. അപ്പോൾ ഇതിങ്ങനെ ആയിക്കൊണ്ടിരിക്കണം. ഇനിയിപ്പോൾ ഇതിപ്പോൾ റൈനോ ആണ് ഇളക്കുന്നത്. റൈനോ
ആണ് ഞാനാണ് അളക്കുന്നത്.
റയന കുക്കിങ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ
എന്നെ വിളിക്കാവുന്നതാണ് ഹെൽപ്പ് ചെയ്യാൻ.
എനിക്ക് കുക്കിങ് ഇഷ്ടമല്ലേ?
ആ പിന്നെ സിസ്റ്റർ
എന്താ നീ സൗണ്ട് സൗണ്ട് ഉണ്ടാക്കണം? ആ ഇത് ആ അതെ ഓൾമോസ്റ്റ് ആവണ്. ഏ തല ശ്രദ്ധിക്കണം. അതിപ്പോൾ റൈനാണ് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റൈന് വെച്ച ചെമ്മീൻ റോസ്റ്റാന്ന് പറയേണ്ടി വരും. ഓക്കെ, അപ്പോൾ അവൻ്റെ കൈ പൊള്ളിയപ്പോൾ മാറി. അപ്പോൾ ഇനി ഞാൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ മസാല ആയി തുടങ്ങി. ഓക്കെ, ഇനി ഇത് നമ്മൾ ഒരു വാഴയുടെ ഇല എടുത്തിട്ട്, വാഴ ഇല ഞാൻ ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ടുണ്ട് ചൂട് മറ്റേ ഇതിൽ. അപ്പോൾ ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് മസാല തട്ടുക. മസാല തട്ടി ഇതേമാതിരി ഒന്ന് പരത്തി കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ.
Brand new people watch ചെയ്തോണ്ട്, ബ്രാൻഡ് ന്യൂ ആൾക്കാരൊക്കെ വാച്ച് ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ചാനൽ കയറിയ കുറേ വീഡിയോസ് ഉണ്ടാവും, കുക്കിംഗ് ഉണ്ട്. ഓൾസോ ഞങ്ങളും കയറിക്കോ, റയ്യാൻ അയ്യാൻ സബ്സ്ക്രൈബ് ചെയ്തോ, ലൈക്ക് ചെയ്തോ.
ഓക്കെ, അപ്പോൾ ഇതേമാതിരി മസാല നമ്മൾ ഇതേമാതിരി ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക.
ബൈ. ബൈ.
അടിയിൽ നിന്ന് കുറച്ച് മസാല മുകളിലേക്ക് തട്ടുക, ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. ഇനി ചെയ്യാൻ പോണത് കുറച്ച് മല്ലിയില. എന്താ പറയുന്നു?
മല്ലിയില.
മല്ലിയില. അത് ഇതിന് മുകളിൽ ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. കുറേശ്ശെ അല്ല, കുറേ ആയി.
കുറേ.
ആ ഇനി ഒരു രണ്ട് മൂന്ന് തക്കാളി അവിടെ ഇവിടെ തട്ടി. ഓക്കെ, തക്കാളി ആയി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ ഇല ഫോൾഡ് ചെയ്യുക. ഒരു അലുമിനിയം ഫോയിൽ എടുക്കുക. ഞാൻ ഈ പ്രാവശ്യം ചെയ്യുന്നത് ചട്ടിയിൽ, മറ്റേ ചട്ടിയിൽ വെച്ചിട്ട് എണ്ണ വെച്ചിട്ടല്ല ഞാനിത് ഇലയിൽ വാട്ടുന്നത്. നിങ്ങൾ കണ്ടോ, ഞാൻ ഫ്രൈ എയർ ഫ്രയർ എടുക്കുന്നത്. അപ്പോൾ ഒരു അലുമിനിയം ഫോയിൽ പേപ്പർ എടുത്തിട്ട് അതിൽ നന്നായി മടക്കി, ഇങ്ങനെ മടക്കി, ഒന്നും കൂടി മടക്കി, ഇതേമാതിരി സെറ്റാക്കി. ഈ അലുമിനിയം ഫോയിലിൽ നമ്മൾ മടക്കിയിട്ട് എയർ ഫ്രയർ വെച്ചത് നന്നായി ഹീറ്റ് കിട്ടും, നല്ല ചൂടില്ല. അതേമാതിരി അതിനോ അതിൽ വെച്ചോ.
ആ ആ വെച്ച് വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഇതൊക്കെ റൈന് ആ
ഇ- ഇ- ഇനിയൊരു ടെൻ മിനി ടെൻ മിനിറ്റ്സ് തിരിച്ചിട്ട് വെക്കുക.
ടൈമർ വയ്ക്കാം അല്ലേ?
ടൈമർ അതിൻ്റെ ഹീറ്റ് ഹീറ്റ് ഒരു ഫോർ ഹൺഡ്രഡിൽ.
ആ ഫോർ ഹൺഡ്രഡിൽ വയ്ക്കാം.
ആ ടൈമർ എന്താ പറയുക, ten Ten to fifteen.
Ten to
അതിനാ ഹീറ്റ് ഫോർ ഹൺഡ്രഡ്.
എന്നിട്ട് ഒരു എല്ലാം ഒരു ഫൈവ് മിനിറ്റ്, ഒരു സെവൻ എയ്റ്റ് മിനിറ്റ് ആകുമ്പോൾ ഒന്ന് മറിച്ചിടുക അല്ലേ?
ആ.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഓൾറെഡി എല്ലാം സെറ്റാണ്. അപ്പോൾ ഞങ്ങൾ എടുത്തു. ഞാൻ അതിന് മുമ്പ് രണ്ട് പ്രാവശ്യം ഒന്ന് മറിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഞങ്ങൾ കൊണ്ടും മറിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അടിയിൽ നിന്ന് മുകളിൽ നിന്ന് എയർ ഫ്രയർ വേണ്ടേ, എല്ലാവർക്കും ഒരേപോലെ ചൂട് കിട്ടും.
അടിയിൽ വെച്ചാൽ അടിയിൽ മാത്രം ചൂട് കിട്ടും, മുകളിലും അടിയിൽ വെച്ചാൽ രണ്ട് ചൂട് കിട്ടും.
ഓക്കെ, അപ്പം ഞങ്ങളിതാ ഓപ്പൺ ചെയ്തു. വാവ്, ഫാന്റാസ്റ്റിക്, അടിപൊളി,
നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്.
നല്ല സൂപ്പറാണ്. നല്ല ചോറും അല്ലെങ്കിൽ ചപ്പാത്തി അല്ലെങ്കിൽ പൊറോട്ട എന്ത് വേണമെങ്കിലും കൂട്ടി കഴിച്ചോളെ. സാധനം റെഡി ആയിട്ടുണ്ട്.
നല്ല സാധനം,
ഓക്കെ, ഗുഡ് ബോയ്.
അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ ചോറ് കൂട്ടി കഴിക്കാൻ പോണത്
എനിക്ക് ഇഷ്ടായി. എപ്പ എപ്പോഴെങ്കിലും ഉണ്ടാക്കി എന്തെങ്കിലും ഉണ്ടാക്കാൻ അറിയാത്തത് അറിയില്ലെങ്കിൽ ജസ്റ്റ് ഞങ്ങൾ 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 ചാനലിൽ കയറിയിട്ട് കോമന്റ്സ് ഇട്ടത് എങ്ങനെ ഉണ്ടാക്കാന്ന് ഞങ്ങൾ ഉണ്ടാക്കി കാണിച്ചു തരാം.
ചാനലിൽ കയറിയാൽ മതി. ഓക്കെ, അത് ഗുഡ് ആയി. ഓക്കെ, അപ്പോൾ പപ്പ ഒന്ന് പപ്പ ഒന്ന് ഐ, പപ്പ ട്രൈ ചെയ്യട്ടെ.
ബൈ.
വാവ്, ഫാന്റാസ്റ്റിക്, അടിപൊളി.
ഞാനൊന്നും കഴി ഞാനൊന്നും കഴിച്ചോടെ ഞാനൊന്നും കഴിച്ചോടെ.
അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ്.